ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ന്യൂ കളക്ഷൻസുമായിട്ടാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചുരിദാറുകളിലായാലും ഗൗണുകളിലായാലും നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരും താല്പര്യമുള്ളവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണുക. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് വ്രിങ്കിൾ റയോൺ ആണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് നമ്മൾ അൻപത് രൂപയാണ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ ഓൾ സൈസിൽ അവൈല അവൈലബിൾ ആയിട്ടുണ്ട്. X X to four X L വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കുന്നത് ഫോക്സ് ജോർജറ്റി വരുന്ന അടിപൊളി ചുരിദാറാണ്. ഇതിൻ്റെ കൂടെ ത്രീ പീസ് സെറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഷോള് ദുപ്പട്ടയും അതുപോലെ തന്നെ പാൻറ്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി അൻപതും ഷിപ്പിംഗ് ചാർജും ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഓരോരോ ദിവസം അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോയിലെ ഓരോ ഡ്രസ്സുകളും പെട്ടെന്ന് തന്നെ തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ പാകിസ്ഥാനി മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ പാകിസ്ഥാനി പാർട്ടി വിയേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അബായാസും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടിപൊളി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ത്രെഡ് വർക്ക്, അതുപോലെ അതുപോലെ നല്ല പ്രിൻറ്റഡ് വർക്കിലും ഡ്രസ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പ് ചെയ്താലും മതിയാകും കേട്ടോ. അതുപോലെ നമ്മൾ അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്ന ചെയ്തിരിക്കുന്നത്. അതുപോലെ ഷിപ്പിംഗ് ചാർജ് നമ്മൾ അൻപത് രൂപ ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ, താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തെന്ന് പറയുന്നത് ഒരു വ്രിങ്കിൾ കോട്ട് സെറ്റാണ്. വ്രിങ്കിൾ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. നല്ല അടിപൊളി അംബ്രല്ല വർക്ക് പോലെ ഫ്രണ്ടിൽ വരുന്നതാണ്. അപ്പോൾ വേണ്ടവർ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ അടിപൊളി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്തായിട്ട് വരുന്നത് നല്ല പാർട്ടി വെയർ കളക്ഷനാണ്. ഫോർ കളേഴ്സിൽ ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. അതുപോലെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതായിരിക്കും.
വേണ്ടവരൊന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മോർ കളക്ഷൻസിനായിട്ട് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ അടുത്തായിട്ട് കാണിക്കുന്ന ഒരു ജോർജറ്റ് വരുന്ന നല്ല ഹെവി വർക്ക് വരുന്ന ഒരു സൽവാർ സെറ്റ് കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. X X to four X L വരെ അവൈലബിൾ ആയിട്ടുണ്ട് സൈസ്. അപ്പോൾ വേണ്ടവരൊന്ന് ബുക്കിംഗ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു അടിപൊളി കളക്ഷൻ സൽവാർ കളക്ഷൻസ് ആണ്. കയ്യിലും അതുപോലെ തന്നെ ദുപ്പട്ടയിലുമാണ് വർക്ക് വരുന്നത്. പിന്നെ നമ്മുടെ കാലിൻ്റെ പോർഷനിലും അതുപോലെ തന്നെ സൽവാർ സെറ്റിൻ്റെ അടിയിലുമായിട്ടാണ് ഒരു വർക്ക് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ജോർജറ്റാണ് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ. അതുപോലെ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയും ഇതുപോലത്തെ പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വരാം. അസ്സലാമു അലൈക്കും.